ഹേയ്, നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്ത് രണ്ട് തരത്തിലുള്ള ആളുകളാണ് നമ്മുടെ മനസ്സിനെ അല്ലെങ്കിൽ മനസ്സമാധാനത്തെ സ്വാധീനിക്കുന്നവർ. കാറ്റഗറി നമ്പർ വൺ, നമ്മൾ എന്തൊക്കെ ചെയ്താലും നമ്മളെ മനസ്സിലാക്കാതെ പോകുന്ന ചില മനുഷ്യരുണ്ട് അല്ലേ? നമ്മുടെ കുറ്റങ്ങളൊക്കെ പറയുന്ന, നമ്മളെ കളിയാക്കിക്കൊണ്ടിരിക്കുന്ന ചിലര്. അവർ നമ്മളെ അംഗീകരിക്കാൻ തയ്യാറല്ല. ഒരു പുച്ഛഭാവമായിരിക്കും അവർക്ക് നമ്മളോട്. അത് ചിലപ്പോൾ നമ്മുടെ കൂട്ടുകാരായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവരോ നമ്മുടെ കുടുംബക്കാരൊക്കെ ആയിരിക്കാം. ഇവരെല്ലാം നമ്മുടെ ജീവിതത്തിലെ ഭാഗമായ ആളുകളായതിനാൽ നമ്മൾ ഇവരെ കുറിച്ച് ഓർത്ത് ഇങ്ങനെ ഡിസ്റ്റർബ്ഡ് ആവും. നമ്മുടെ മൈൻഡ് വളരെ വേദനിക്കും. അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നമ്മൾ നിരുപാധികം പരാജയപ്പെടും. പിന്നെ ഒരു കാറ്റഗറി ഉണ്ട്, നമ്മൾ നമ്മളായി ആക്സെപ്റ്റ് ചെയ്യുന്ന ആളുകൾ. നമ്മുടെ കുറവുകളോടുകൂടി നമ്മളെ സ്വീകരിക്കുന്ന, എപ്പോ ഓടിച്ചെന്നാലും നമ്മെ കേൾക്കുന്ന, നമുക്ക് മനസ്സിന് സന്തോഷം നൽകുന്ന മനുഷ്യർ. നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് ഈ രണ്ടാമത്തെ കാറ്റഗറിയിലുള്ള ആളുകളെയാണ്. കൊയിലോ കൊയിലോ പറഞ്ഞൊരു വാചകമുണ്ട്, ചില വാതിലുകൾ അടച്ചിടുന്നതാണ് നല്ലത്. അത് അഹങ്കാരമോ ദേഷ്യമോ കൊണ്ടല്ല. ആ വാതിൽ തുറന്നിട്ടാലും അതിൽ നിന്ന് വെളിച്ചമോ കാറ്റോ വരാൻ പോകുന്നില്ല. അതുകൊണ്ട് നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന മനുഷ്യർക്ക് നേരെ മെല്ലെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണു തുറന്ന് നോക്കേണ്ടത് സ്നേഹമുള്ള മനുഷ്യരിലേക്കാണ്. പീസ് ഓഫ് മൈൻഡ് അവിടെയാണ്, അവിടെ മാത്രമാണ്. This is me Shabna. Thank you.